ആ പറഞ്ഞപ്പോ
വിളിച്ചു.
പിന്നെ വന്നത്
അന്നേരത്തിങ്കലായിരിക്കുന്നല്ലോ 335 മക്കളെ പാർവള്ളി രണ്ടിനാല് പേരെന്ന് വിളിക്കുന്നപ്പോ.
നക്ഷത്രം പറഞ്ഞ് ഉണ്ണിയുടെ നക്ഷത്രം പറഞ്ഞു. എന്തായിരുന്നു കർമ്മം?
സെയിൽസിൽ മാനേജറായിരുന്നു. കൊറോണ കഴിഞ്ഞപ്പോഴേ ആ ജോലിയൊക്കെ പോയി.
അതുകൂടാണ്ട് അത് കഴിഞ്ഞിട്ട് നീ നിന്റെ വില്ലും വേലയ്ക്ക് വേണ്ടി ഒരു ഉണ്ണിയുടെ പടിവാദിക്കലും പോയി നിന്നില്ല.
പോയിട്ടുണ്ട്, ഒന്നും ശരിയാവണില്ല. കുറച്ചു കാലം നിന്നു, പിന്നെ കടങ്ങളെല്ലാം ആയി, തിരിച്ചിങ്ങോട്ട് വന്നു.
അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നീ ആ കർമ്മം ചെയ്യുന്ന ആ സ്ഥാനത്ത് എവിടെ ആറ് കടന്നു പോയിട്ടാണ്?
അതെ അതെ.
അവിടെ ഏതെങ്കിലും ഉണ്ണികളായിട്ട് നീ എന്തെങ്കിലും വാക്കുവാദങ്ങളോ തർക്കങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നോ ചോദ്യം.
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
നീ ഇപ്പോഴും ചോദ്യം ചെന്ന് മാറിയിട്ടില്ല. ഞാന് അവിടെ ഏതെങ്കിലും ഉണ്ണികളായിട്ട് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിന്റെ നാവിന്റെ തുമ്പിൽ വല്ല വീണ വല്ല വചനത്തിന്റെ കുഴപ്പമുണ്ടായോന്നാ ചോദ്യം. ഏതെങ്കിലും ഉണ്ണികളായിട്ട് വല്ല തർക്കമുണ്ടായോന്നാ ചോദ്യം.
ചെറിയ വല്ല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിരുന്നു. ഇല്ല, ജോലിയിൽ ചില ചില സമയത്ത് അങ്ങനെയൊക്കെ വരാറുണ്ട്.
അല്ല, അത് വരാറുണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വരണം. ഞാനെന്താ ചോദിച്ചാ, നീ നിനക്ക് താഴെ കർമ്മം ചെയ്യുന്നോ അല്ലെങ്കിൽ നിനക്ക് മുകളിലോ കർമ്മം ചെയ്യുന്ന ഉണ്ണികളായിട്ട് നിനക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അവർക്ക് മാനക്കേട് വരുന്നോ അവർക്ക് കോപം വരുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരൊക്കെ അവരുടെ കർമ്മത്തിന് ബാധകമാകുന്ന രീതിയിൽ നിന്റെ നാവിൻ തുമ്പിൽ എന്തെങ്കിലും വീണിട്ടുണ്ടോ എന്നാ ചോദ്യമുള്ളൂ.
അവർക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്തിട്ടില്ല ഞാൻ.
അത് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറയാത്ത വാക്ക് പറയരുത് നീ.
എന്റെ അറിവിലില്ല.
അതായത് നിന്റെ കൂടെ കർമ്മം പ്രവർത്തിക്കുന്ന ഉണ്ണികളും നിനക്ക് മോളിലും താഴ്ത്തുള്ള ഉണ്ണികൾക്ക് അവർക്ക് വിഷമം വരുന്ന രീതിയിൽ 10 പേരെന്ന് കൂടുതൽ സഭയിൽ വെച്ച് നീ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നാ ചോദ്യം.
ഇല്ല, അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഒന്നും
ചെയ്ത കർമ്മത്തിനോ അല്ലെങ്കിൽ കൊടുത്ത കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാം. അത് 10 ഉണ്ണികൾ കേൾക്കെ അവർക്കൊരു മനസ്സിനകത്ത് ഒരു വിങ്ങലുണ്ടാവാം.
അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
അത് തന്നെയാ ചോദ്യമുള്ളൂ. അങ്ങനെ ഉണ്ടായെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ചോദ്യം. നിനക്ക് ഏത് ഭാഗത്താ തരിപ്പുള്ള ശരീരത്തിന്റെ?
കാലിന്
ആ ഈ ഭാഗം കൊണ്ട് തരിപ്പുണ്ടാ
അങ്ങനെയൊന്നുമില്ല, കാലിന് മാത്രമാണ് കൂടുതൽ.
കൂടുതൽ? രണ്ട് കാലിലുണ്ടാ? ചില നേരം
ആ, കയ്യിൽ ഇവിടെ.
അത് എന്താ ചോദിച്ചു? ഈ ഭാഗം തന്നെ ഞാൻ പറഞ്ഞേ.
കയ്യിൽ ഈ രണ്ട് വിരലിന്റെ ഇവിടെ.
ഞാൻ അതൊന്നും ചോദിച്ചില്ല, ഈ ഭാഗം തന്നെ പറഞ്ഞുള്ളൂ. ഞാൻ അടുത്ത വലത്തൊന്നും പറഞ്ഞില്ല. ഇതെന്റെ വലത്താ, ഞാൻ ഇങ്ങനെ തന്നെയാ കാണിച്ചേ. അപ്പൊ നിന്റെ വലത്തെന്നുള്ള സങ്കല്പത്തിൽ തന്നെയല്ലേ നീ ഇല്ലാന്ന് പറഞ്ഞ ഇത് ഇല്ലാൻ വേറെയാ. നീ എത്ര ഇല്ലാന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. കല്ലും പതിരും തിരിച്ച് ഞാൻ കാര്യം പറയും. മനസ്സിലായ? വീണിട്ടുണ്ടാ നീയേ? ഇനി അടുത്തൊരു ചോദ്യ, എത്ര വട്ടം?
വീണിട്ടുണ്ട്. ഒരു 3-4 തവണയൊക്കെ വീണിട്ടുണ്ട്.
ഇനി ഒന്നും കൂടി വീണൂടെ? 3 4 7 അങ്ങനെയല്ലേ?
പിന്നെ അറിയില്ല, അത്രയില്ല.
3 4 7 അല്ലേ?
ഒരു 3.
നീയെ പറഞ്ഞത് 3 4 വട്ടം, അപ്പൊ എത്ര 7 ആണ്? എന്റെ കണക്ക് അങ്ങനെയാ അല്ലേ? ആണെങ്കിയാണെന്ന് പറ. നീയല്ലേ പറഞ്ഞ് 3 4 തവണ വീണു, അപ്പൊ 3 4 7.
അതെ, ഒരു 4 തവണ വീണിട്ടുണ്ട്.
അപ്പൊ ഏതെങ്കിലും ഒന്നിൽ ഉറപ്പിക്കും.
4 തവണ, 4 തവണ.
കഴിഞ്ഞാ പിന്നെ മറു രാജ്യമായി, അങ്ങനെയാണോ?
അതെ അതെ അതെ
ആ നിന്റെ ദേശം കഴിഞ്ഞ പിന്നെ ഈ മലയാള വചനം ഇല്ല. അടുത്തൊരു മണ്ണിലേക്ക് അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് അക്കരെയാണ് നീ.
അതെ അതെ
മനസ്സിലായില്ല? ഇവിടുന്ന് അപ്പുറത്തേക്ക് കടന്ന വേറെ രാജ്യമായോന്ന് ദേശമായോന്ന് ഭാഷയും വ്യത്യാസമുണ്ട് അല്ലേ?
അതെ, ആയി ആയി. അതെ അതെ.
അപ്പൊ മലയാളം മണ്ണിന്റെ ഒരു അറ്റത്താ നീ നിക്കണേ അല്ലേ? അവിടുന്ന് നീ ഇങ്ങോട്ട് വന്ന അല്ലേ? ശരിയല്ലേ? എന്റെ ദിക്കും ദിശയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, ദേശം ചോദിച്ചിട്ടില്ല. അപ്പൊ ഇനി നിനക്ക് എന്താ വേണ്ടേ? ഇനി കാര്യത്തിലേക്ക് വരാം.
എനിക്ക് ജോലി വേണം.
ആ അത് ഇവിടെ വേണോ പുറത്ത് നീ പോയോടത്ത് വേണോന്ന് ചോദിച്ചു.
പുറത്തന്നെയാണ്.
ആ
പിന്നെ മക്കളുടെയും കാര്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടാണ്. അധികം ജോലിയൊന്നും ആയില്ല.
ഞാൻ എത്ര വയസ്സായി അവർക്ക്?
മൂത്ത ആൾക്ക് 24 വയസ്സായി.
എന്താ വിദ്യ പൂർത്തീകരിച്ച?
ആ വിദ്യ ഒരു ഡിഗ്രി കഴിഞ്ഞു. പിന്നെ ലോജിസ്റ്റിക് മാനേജ്മെന്റ് കഴിഞ്ഞു.
ആ അവന്റെ നക്ഷത്രം എന്താ?
അവിട്ടം.
മറ്റേ ഉണ്ണിയുടെ പറ.
അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. BCom BTech last ഇയറാണ്.
BTech പഠിക്കും.
ആ നക്ഷത്രം പറ.
അത്
വിശാഖം.
നിന്റെ നക്ഷത്രം എന്താ പറഞ്ഞു?
എന്റെ പൂയ.
നിന്റെ നക്ഷത്രം കൊണ്ട് അപ്പൊ ഒരു നിലനിന്ന് പോണേ, അതുകൊണ്ട് ചോദിച്ചതാ. അതവിടെ നിൽക്കട്ടെ, നീ ശ്രദ്ധിച്ച് കേട്ടിട്ട് പറ.
വിദ്യ പൂർത്തീകരിച്ചത്.
ഞാൻ അവിട്ട നക്ഷത്രക്കാരനെ പറഞ്ഞല്ലോ, മൂത്തതെന്നാ ഇളയതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
അതെ അതെ, ഓക്കെ ഓക്കെ, ശരിയാ.
അപ്പൊ അവിട്ട നക്ഷത്രക്കാരന്റെ പേരിലും നിന്റെ പേരിലും ഒരു 5 മാസക്കാലം അല്ലെങ്കിൽ 6 മാസക്കാലം മടിപ്പിട്ട് നീ എനിക്കൊരു വീതോട് അല്ലെ എനിക്കൊരു കാര്യസിദ്ധാർത്ഥം പൂജ രണ്ടുപേരുടെ പേരിലും കഴിക്കാം. മനസ്സിലാവണ്ട? ആ ഉണ്ണി പുസ്തകത്താലെടുത്ത് വെച്ചിട്ടുണ്ടാ? ആറ് കടന്ന് പോകാൻ വല്ല പുസ്തകത്താലെടുത്ത് വെച്ചിട്ടുണ്ടാ?
അത് അവിടെ തന്നെ ഉണ്ടായിരുന്നതാ.
ആ അത് അറിഞ്ഞിട്ടില്ലേ ചോദ്യം. എടുത്ത് ഇനി എടുത്ത് വെച്ചിട്ടുണ്ടോ? അത് മാറ്റി പുതുക്കി എടുത്ത് വിട്ടുണ്ട്. ഉറപ്പഴിക്കാൻ വേണ്ടി ചോദിച്ചതാ.
അതെ, ഏഴക്കം ഇല്ല.
നിനക്ക് സന്ദേഹം എന്താ? അതിന്റെ ഇപ്പുറത്തൊരു അക്കണ്ട്, അത് മലയാള അക്ഷരമല്ല.
ആ ഉണ്ട്. അല്ല.
1 2 3 9 വരെ ഉള്ളൂ അല്ലേ?
അതെ അതെ.
അതിനകത്ത് 0 കാണില്ല, ശരിയല്ലേ?
ഇല്ല,
മനസ്സിലായില്ല?
മനസ്സിലായി.
1 തൊട്ട് 9 വരെ കാണുള്ളൂ ആ നീല പുസ്തകത്തിൽ. അതിന്റെ ഇപ്പുറത്തൊരു അക്കണ്ട്, അത് ആ ഗുണനപ്പട്ടിക ഉള്ളതല്ല, ശരിയല്ലേ?
ആ, ഇംഗ്ലീഷ്. അതെ അല്ല. അതെ.
അപ്പൊ നീ ആ പുസ്തകത്തിനെ കുറിച്ച് നീ നല്ലോണം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. 6 കടന്ന് 10 വട്ടം പോയ ഉണ്ണികൾക്കും അതിൽ എത്ര കണ്ടെന്ന് ചോദിച്ചാൽ അറിയില്ല. ചിലർ ചോദിക്കും 9ആണോ 10ആണോ എന്നോട് ചോദിക്കും. മനസ്സിലായില്ല? എനിക്ക് ആ പുസ്തകം കിട്ടിയിട്ട് കാര്യമില്ല. എന്താ അപ്പൊ ആ രണ്ടുപേരുടെ പുസ്തകത്താളെന്ന് എഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് എന്റെ അടുത്ത കർമ്മത്തിന് വന്നിട്ട് കർമ്മം കഴിഞ്ഞ് നീ വരുമ്പോ ഒരു പച്ചപ്പെട്ട ഒരു ചന്ദ്രകല, മനസ്സിലാവണ്ട, ഒരു പുരുഷ പ്രതിമ, അത് ഒന്നല്ല 5 എണ്ണം കൊണ്ടുവരിക. നിന്റെ ഭവനത്തിന്റെ 4 ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരിക, 5 കോഴിമുട്ട കൊണ്ടുവരിക. മനസ്സിലായ? കൊണ്ടുവരും. നായകത്വം വഹിക്കുന്ന ആലയത്തിൽ പോയിട്ട് എല്ലാ ചൊവ്വാഴ്ചയും നിന്റെ പേരിലും നിന്റെ ആ ഉണ്ണി സന്താനത്തിന്റെ പേരിലും ഒരു ക്ഷീരം കൊണ്ട് മാറി മാറി കൊടുത്തേക്കാം. ഒരു ചൊവ്വാഴ്ച ക്ഷീരമാണെങ്കിൽ അടുത്ത ചൊവ്വാഴ്ച ഇളനീരായിരിക്കണം. മനസ്സിലാവണ്ട? രണ്ടുപേരും ഒരു പിടിവെള്ളി ഒഴിഞ്ഞ മഞ്ഞപ്പട്ടിൽ എന്റെ ഗുരുഭവനപുരിയിൽ എന്റെ വണ്ണക്കാരനെ കൊടുക്കാന്ന് പറയാം അവിടെ ചെന്ന് കഴിഞ്ഞാ. മനസ്സിലായ? കേട്ടാ ഞാൻ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ച. ഇനി രണ്ടാമത് ചോദിച്ചാ പറഞ്ഞു തരില്ല ഞാൻ, ഒറ്റ വട്ട തീർപ്പുള്ളൂ. ഓർമ്മയുണ്ട് നിനക്കിപ്പൊ ഞാൻ പറഞ്ഞു എന്തൊക്കെ പറഞ്ഞു നീ പോയി. ആ കഥ അവിടെ നിൽക്കട്ടെ. ഞാൻ എന്താ നിന്നോട് പറഞ്ഞു? നിന്നെ വീഴ്ത്തിയ നിന്റെ ഭവനം നശിച്ചു അല്ലേ? അവര് ചെയ്തതും അങ്ങനെ തന്നെ. മനസ്സിലായ? അപ്പൊ ഈ നാവിൻ തുമ്പിന്ന് വരുന്ന വാക്ക് നല്ലതിന് ഉപയോഗിക്കാം, പൊട്ടയ്ക്ക് ഉപയോഗിക്കാം. മനസ്സിലായ? നീ കർമ്മത്തിന് പോവാ, കറങ്ങഴിയ കാര്യം. നിന്നെ ബാധിക്കുന്ന വിഷയം വരണമെങ്കിൽ മാത്രം നീ അവിടെ വദനുണ്ടാവേണ്ട കാര്യമില്ല. മനസ്സിലായ? ഒരു ഭവനത്തിൽ നിന്ന് വന്ന 10 ഉണ്ണികളിന് 10 തരം സ്വഭാവമല്ലേ? അപ്പൊ 10 ദിക്കിന്ന് വരുന്നതോ? നീ എന്തിനാ അവിടെ ചെന്ന് ആ കർമ്മം കഴിയാ, നിന്റെ ആവശ്യം കഴിയാ, നീ ചെയ്യേണ്ടതായ കാര്യം കൃത്യതയോടുകൂടി ചെയ്യാ, തിരിച്ചു പോരാ. മനസ്സിലാവണ്ട? ഇപ്പൊ മനസ്സിലായ? ഇതിപ്പോ നിനക്കൊരു പാടായ. എത്ര കാലം നിന്നിപ്പോ ഇവിടെ, ഇന്നിപ്പോ അവിടെ നിക്കണെങ്കിലോ നീ നല്ലൊരു നിലയിലേക്ക് വന്നായില്ലേ? അപ്പൊ നിന്നെ ആ നിലയിലേക്ക് പോവാണ്ട് നോക്കിയില്ലേ? ഇതാണ് കളി. മനസ്സിലായ? നോക്കും, ഞാൻ അവിടെ കൊണ്ടു കൊടുക്കാം. മനസ്സിലാവണ്ട? അത് വാങ്ങിച്ച് കൊണ്ട് തന്നേക്കും. നീ ഒഴിഞ്ഞ് അവിടെ കൊണ്ടു കൊടുത്തേക്കണം. മനസ്സിലാവണ്ട? 5 കോഴിമുട്ട തരം തിരിച്ച ആൺസന്താനത്തിനും പെൺസന്താനത്തിനും. മനസ്സിലാവണ്ട? അതുപോലെ തന്നെ ആ നിര്യാണം വന്ന നിന്റെ പുരുഷന്റെ ആ ബലികർമ്മത്തിന് പോയി ചെയ്യുന്നുണ്ട് ആരെങ്കിലും?
ആദ്യത്തെ വർഷം വീട്ടിൽ ചെയ്ത്, രണ്ടാമത്തെ വർഷം മോള് ചേലമറ്റത്ത് പോയി ചെയ്ത്, മൂന്നാമത്തെ വർഷം അനിയനെയാണ് പറഞ്ഞയച്ചത്.
ആ അത് അല്ല, അത് ഒന്നെങ്കിൽ നീ അതിന്റെ ഒപ്പം നീയും കൂടി ഒന്ന് പോവാ.
മോനും മോളും ഇല്ല ഇവിടെ. പോവാ പോയി.
ആ എന്നിട്ടൊന്ന് സങ്കല്പിക്കാം. മനസ്സിലാവണ്ട?
ആ
അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവിടെ ഒരു കർമ്മത്തിന് കൊടുത്തേക്കാം, അതേ ദിവസത്തിലോ അല്ലെങ്കിൽ അതേ നക്ഷത്രത്തിലോ, അത് നിന്റെ ഇഷ്ടം.
ആ ആ
മനസ്സിലാവണ്ട?
കൊടുത്തിട്ടുണ്ട്.
അല്ല, അത് കൊടുത്തേക്കാന്ന്, അതിന്റെ ഒരു ഫലം ഉണ്ടെന്നാ പറഞ്ഞുള്ളൂ.
ആ ആ
എന്താ നീ ആവലാതിപ്പെടണ്ട.
ആ. മോൻ.